ഞാനിപ്പോൾ നടന്നു പോകുന്ന സ്ഥലമല്ലേ, ഞാനൊരു സ്ഥലം വരെ പോവുകയാണ്. വലിയ ദൂരമൊന്നുമില്ല, നമ്മുടെ നാട്ടിലുള്ള സ്ഥലമാണ്. അന്നപ്പോഴാണ് ഈ തേനെടുക്കുന്നത് കണ്ടത്.
ഇത് റാണി മുട്ട,
ഇത്
റാണിൻ്റെ മുട്ട പൊന്തിക്കുന്ന സാധനം.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം റാണിമുട്ടേനെ പറ്റി? അതെ, ഞാൻ ചെറിയൊരു റാണിമുട്ടൻ്റെ കഥ ദാ പറഞ്ഞുതരാം.
ഇത് ഈച്ച ഫുള്ളാകുമ്പോൾ രണ്ട് കുടുംബാക്കുമല്ലേ, രണ്ട് റാണിനെ അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ ഒരു അഞ്ഞൂറ് മീറ്റർ അപ്പുറം അങ്ങനെ രണ്ട് കൂടാക്കും.
ആ ആ ആ
രണ്ട് കൂടാക്കുമ്പോൾ ഇത് റാണിൻ്റെ മുട്ടയാണ്.
ആ
അത് റാണി ഇല്ലാത്തതിന് ഇതിനകം ഒരു മുട്ട വെച്ച് കൊടുക്കും നമ്മൾ.
ആ ആ ആ
അങ്ങനെയാണ് രണ്ട് വിഭജിക്കുന്നത്.
അന്നപ്പോൾ തട്ടായിട്ടത്.
ആ തട്ടായിട്ട് ഇത് ഇതുപോലത്തെ തടന്ന് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ ഇതുപോലത്തെ ഈമലിങ്ങനെ ഫ്രെയിമിലുണ്ടാവും.
ആ ആ
അതിൽ ആറെണ്ണം ഫുള്ളായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പകുതിയും റാണിനെയും ഒരു അഞ്ഞൂറ് മീറ്റർ അപ്പുറം കൊണ്ടുപോകും.
ആ ആ
എന്നിട്ട് ഇതുപോലത്തെ റാണീൻ്റെ മുട്ട എല്ലാ കൂട്ടിലും ഇല്ലാത്ത റാണി ഇല്ലാത്തതിലേക്ക് വെച്ച് കൊടുക്കും.
ആ
അങ്ങനെ ഇത് വിരിഞ്ഞിട്ടൊരു പത്ത് ദിവസം മുതൽ പതിനാറ് ദിവസം കൊണ്ട് ഇത് വിരും.
ആ
പത്ത് ദിവസം കൊണ്ട് വിരൽ തുടങ്ങും, പതിനാറ് ദിവസം കൊണ്ട് ലാസ്റ്റ് വിരും, ലാസ്റ്റ് വിരും.
ആ ലാസ്റ്റ് വരും. ആ
അങ്ങനെ പതിനാറ് ദിവസം കഴിയുമ്പോഴത്തേനും ഇത് മറ്റേ റാണിയാവും, റാണി ഇല്ലാത്തതിലും റാണിയാവും.
റാണിയാവും. അങ്ങനെയാണല്ലേ.
ഉം.
ഇപ്പം ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലായിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതാ ഇതാണ് കേട്ടോ റാണിമുട്ട. ഈ സംഭവത്തിനെ പറ്റി ഞാൻ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കി. ഇവിടുന്ന് റാണീൻ്റെ മുട്ടേനെ കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടുപോയി വെക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണോ സംഭവം?
ആ അങ്ങനെ അങ്ങനെ സംഭവം. ആ അത് റാണി ഇല്ലാത്തടത്ത്, റാണി എവിടെ ഇല്ലാത്ത വെച്ചാൽ അവിടേക്ക് കൊണ്ടുപോയിക്കും.
അങ്ങനെ തന്നെയല്ലേ? കൊണ്ടുപോയി വെക്കൂ.
ആ
അപ്പോൾ ഇവിടെ ഇപ്പോൾ റാണി ഉണ്ടോ?
ഇവിടെ റാണി ഉള്ളതിനെ നമ്മൾ കൊണ്ടുപോയി കൊണ്ടുപോയി ബാക്കി വന്നാണ് ഇവിടെ വന്ന് വെച്ച്.
ആ ഇവിടെ വെച്ചത്.
ആ
അതായത് ഇവിടെ ഓൾറെഡി റാണി മുട്ടകളുണ്ട്. അപ്പോൾ ആ റാണി മുട്ടകൾ ഇല്ലാത്തടത്തേക്ക് ഇവിടുത്തെ റാണിനെ കൊണ്ടുപോയി വെക്കുകയാണ്.
ആ ആ റാണി മുട്ട കൊണ്ടുപോയിക്കുക.
അങ്ങനെ കൊണ്ടുപോയി വെക്കുന്നതിന് കാരണം എന്താ?
അതായത് ഇവിടെ നമ്മൾ നമ്മൾ മഴക്കാലമായിട്ട് നമുക്ക് ഈച്ച കൂടുതൽ വേണം. അതൊക്കെ ചില കർഷകർക്കൊക്കെ പുതിയ കർഷകർക്ക് ആവശ്യമുണ്ടാവും, ഈച്ചന് ആവശ്യമുണ്ടാവും.
ആ ആ ആ
അപ്പോൾ നമ്മൾ ഇതിന്ന് ഡിവിഷൻ ചെയ്യും.
ആ
അതായത് ഫുള്ളായി വളർന്നു കഴിഞ്ഞതിന് ശേഷം റാണിനെയും പിന്നെ അതിലെ കുറച്ച് ഈച്ചനെയും കൊണ്ടിട്ട് നമ്മളൊരു അഞ്ഞൂറ് മീറ്റർ അപ്പുറം കൊണ്ടുവെക്കും.
ആ ആ
അങ്ങനെ കൊണ്ടുവച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു കൂട്ടിലേ റാണി ഉള്ളല്ലോ.
ആ
ഏ അപ്പോൾ റാണി ഇല്ലാത്ത കൂട്ടിലേക്ക് നമ്മൾ റാണിമുട്ട ആഡ് ചെയ്ത് കൊടുക്കും.
ആഡ് ചെയ്ത് കൊടുക്കൂ.
ആ ആഡ് ചെയ്ത് കൊടുക്കും.
ആ
അപ്പോൾ ഇവിടെ വെച്ചൊക്കെ ഫുള്ള് കഴിഞ്ഞ് അപ്പോൾ നാലോ അഞ്ചെണ്ണം അഞ്ചാറെണ്ണം ബാക്കിയായതോ അത് അപ്പുറത്തെ സൈറ്റിലേക്ക് ആവശ്യമുള്ളതുകൊണ്ട് അവിടെ കൊണ്ടുവെക്കും.
ആ ആ അപ്പോൾ ഇങ്ങനെ റാണീനെ അവിടെ കൊണ്ടുവെക്കുമ്പാണോ തേൻ ഉണ്ടാവുന്നതെന്നുണ്ടോ?
അല്ലല്ല,
അതിന് കാരണം എന്താ അങ്ങനെ ചെയ്യുന്നതിന്?
അങ്ങനെ കാരണം ചെയ്യുക വെച്ചാൽ പുതിയ എല്ലാ റാണി ഞങ്ങൾ പുതിയതാക്കും, വെള്ളത്തിൽ പുതുക്കും.
ആ ആ
പഴയ റാണിക്ക് ആരോഗ്യം ഉണ്ടാവില്ല, മുട്ടയിടാനൊക്കെ കുറവായിരിക്കും കുറവായിരിക്കും മുട്ടയിടലൊക്കെ കുറവായിരിക്കും.
കുറവായിരിക്കും. ആ
നമ്മളെപ്പോലെ തന്നെ പ്രായമായി കഴിഞ്ഞാൽ അത്ര ആരോഗ്യം ഉണ്ടാവില്ലല്ലോ.
അതെ.
ആ അതുകൊണ്ട് പുതിയ റാണി വരുമ്പോൾ പുതിയ മുട്ട കൂടുതൽ മുട്ടകളുണ്ടാവും.
ആ
അപ്പോൾ ഓൽക്കാണ് കൂടുതൽ
ഉണ്ടാവും. അപ്പം മുട്ടകൾ കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ മാത്രമാണോ തേനും കാര്യങ്ങളും?
ആ തേനും കൂടുതൽ കാര്യം കിട്ടില്ല.
അപ്പം മുട്ടകൾ തോനിട്ട് കഴിഞ്ഞാൽ തേനും കാര്യങ്ങളും ഉണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പുതിയ റാണീനെ ഓരോ സ്ഥലത്തും കൊണ്ടുപോയി വെക്കുന്നതാണ് ഇപ്പോൾ പറഞ്ഞപ്പോൾ മനസ്സിലായി അല്ലേ?
ആ അതെ അതെ ആ ശരി, പുതിയ റാണി.
ഞാൻ പറഞ്ഞ ശരിയല്ലേ? ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളിൽ. അപ്പോൾ നമ്മളെല്ലാവരും ഇതിനെപ്പറ്റിയൊക്കെ അറിയണം. ചെറിയ ചെറിയ കാര്യങ്ങളല്ലേ. അന്നപ്പോൾ ഇതിനെപ്പറ്റി ഒരു നോളജ് ഉണ്ടായിക്കോട്ടെ വിചാരിച്ചിട്ട് ചെറിയൊരു വീഡിയോ ചെയ്താണ്. അപ്പോൾ എനിക്കതപ്പോൾ കണ്ടപ്പോൾ ഒരു അത്ഭുതം തോന്നി, അതാ ചെയ്തത്. അപ്പോൾ ഗൈസ്, അങ്ങനെയാണ് ഈ തേനും കാര്യങ്ങളൊക്കെ എടുക്കുക. നിങ്ങൾക്ക് ആ ഒരു വീഡിയോ ഇൻഫോർമേറ്റീവ് ആയെന്ന് വിചാരിക്കുന്നു. ഞാൻ ജസ്റ്റ് എങ്ങനെയാണ് സംഭവം നോക്കിയപ്പോൾ ജസ്റ്റ് ഒന്ന് പോയി നോക്കിയത് എങ്ങനെയാണ് ഈ സംഭവം കാര്യങ്ങളൊക്കെ എടുക്കുന്നതെന്ന്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വേറെ വീട്ടിൽ കാണാം.